മെഡ്ജുഗോറിയിലെ പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യക്ഷങ്ങളും സന്ദേശങ്ങളും. അനുദിന പ്രതിഭാസങ്ങൾ നാലാം ദിവസം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് Jun ഇരുപത്തിയേഴ്, വെള്ളി. മെഡ്ജുഗോർജയിലെ ഇടവക വികാരിയും ഫ്രാൻസിസ്കൻ സഭാംഗവുമായ ഫാദർ ജോസോ സോവക്കോ ഒരു മാസത്തെ ധ്യാനത്തിനുശേഷം തിരിച്ചെത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് ചില ഇടവകാംഗങ്ങളിൽ നിന്ന് കേട്ടപ്പോൾ അദ്ദേഹത്തിന് സംശയമുണ്ടായി. കമ്മ്യൂണിസ്റ്റുകാർ കത്തോലിക്കാ സഭയെ അപകീർത്തിപ്പെടുത്താൻ നടത്തുന്ന ഒരു തട്ടിപ്പായിരിക്കാം ഇതെന്ന് അദ്ദേഹം കരുതി. അതിനാൽ ആരോപിക്കപ്പെടുന്ന പ്രത്യക്ഷീകരണങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ അദ്ദേഹം കുട്ടികളെ വിളിപ്പിച്ചു. അതേ ദിവസം വൈകുന്നേരം ആറ് ദർശകരെയും പോലീസ് പിടികൂടി. അവരെ സിറ്റിലൂക്കിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് നഗരസഭ ആസ്ഥാനത്ത് വെച്ച് അവരെ വിശദമായി ചോദ്യം ചെയ്തു. അതിനുശേഷം അവരെ മാനസികാരോഗ്യ പരിശോധനകൾക്കായി ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആറ് പേർക്കും ഒരേ ഫലമാണ് ലഭിച്ചത്. അവർക്ക് മാനസികമായി യാതൊരു പ്രശ്നവുമില്ലെന്നും അവർ ഭാവനാസമ്പന്നരോ മിഥ്യാബോധമുള്ളവരോ അല്ലെന്നും കണ്ടെത്തി. പരിശോധനകൾക്ക് ശേഷം ആറ് കുട്ടികളും ഗ്രാമത്തിലേക്ക് തിരിച്ചുപോയി. കമ്മ്യൂണിസ്റ്റ് പോലീസുമായി കൂടുതൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഇവാന്റെ മാതാപിതാക്കൾ അവനെ വീട്ടിൽ തന്നെ നിർബന്ധിച്ചു. എന്നിരുന്നാലും വൈകുന്നേരം ആറ് മണിക്ക് ശേഷം അവന് പ്രത്യക്ഷീകരണം ലഭിച്ചു. മഡോണയിൽ നിന്ന് ശക്തമായ പ്രോത്സാഹനവും ലഭിച്ചു. മറ്റുള്ള അഞ്ച് കുട്ടികൾ പോഡ്ബർഡോയിലെത്തി. പെട്ടെന്ന് ഒരു ചെറിയ മേഘത്തിന് മുകളിൽ വെളിച്ചത്താൽ ചുറ്റപ്പെട്ട കന്യക അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. കൂട്ടത്തിനരികിൽ ഒരു വലിയ ജനക്കൂട്ടമുണ്ടായിരുന്നു. കൂടാതെ രണ്ട് ഫ്രാൻസിസ്കൻ പുരോഹിതരും സാധാരണ വേഷത്തിലുണ്ടായിരുന്നു. അവർ ജാക്കോബിനോട് നിത്യകന്യകയോട് ഇങ്ങനെ ചോദിക്കാൻ പറഞ്ഞു, ഞങ്ങളുടെ പുരോഹിതന്മാരിൽ നിന്ന് അങ്ങ് എന്താണ് പ്രതീക്ഷിക്കുന്നത്? അവർ ഇങ്ങനെ മറുപടി പറഞ്ഞു, വിശ്വാസത്തിൽ നിലനിൽക്കാനും ജനങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കാനും.